രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാന അപകടത്തിൽ അമ്പരപ്പിക്കുന്ന കണ്ടെത്തലുമായി പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. ജൂൺ പന്ത്രണ്ടിന് അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന നിമിഷങ്ങൾക്കകം എയർ ഇന്ത്യ വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളിലേക്കും ഇന്ധനം നൽകുന്ന സ്വിച്ചുകൾ ഓഫായതായി അന്വേഷണത്തിൽ കണ്ടെത്തി. എന്തിനാണ് ഓഫ് ചെയ്തതെന്ന് ഒരു പൈലറ്റ് മറ്റൊരു പൈലറ്റിനോട് ചോദിക്കുന്നതും താൻ ചെയ്തിട്ടില്ലെന്ന് രണ്ടാമത്തെ പൈലറ്റ് മറുപടി പറയുന്നതും വോയിസ് റെക്കോർഡറിൽ ഉണ്ട്. വിമാനം തകർന്നത് എങ്ങനെയെന്ന അന്വേഷണ റിപ്പോർട്ടിൽ പറയുന്നത് കാണാം.
ഉച്ചയ്ക്ക് ഒരു മണി ഏഴ് മിനിറ്റ് മുപ്പത്തിയേഴ് സെക്കൻഡ് റൺവേയിൽ വിമാനം നീങ്ങിത്തുടങ്ങി. ടേക്ക് ഓഫിന് തൊട്ടു മുൻപുള്ള വേഗമായ നൂറ്റി അൻപത്തിമൂന്ന് നോട്ട്സിൽ വിമാനമെത്തിയത് ഒരു മണി എട്ട് മിനിറ്റ് മുപ്പത്തിമൂന്ന് സെക്കൻഡിന്. രണ്ടു സെക്കൻഡിനു ശേഷം വിമാനം നിലം വിട്ടുയരാനാവശ്യമായ നൂറ്റി അൻപത്തിയഞ്ച് നോട്ട്സ് വേഗത്തിലെത്തി. നാല് സെക്കൻഡ് കഴിഞ്ഞ് ഒരു മണി എട്ട് മിനിറ്റ് മുപ്പത്തിയൊമ്പത് സെക്കൻഡിൽ നിലം വിട്ടുയർന്നു. മുകളിലേക്ക് പറന്നു കയറാൻ ആവശ്യമായ വേഗവും കടന്ന് നൂറ്റി എൺപത് നോട്ട്സ് വേഗത്തിൽ വിമാനമെത്തിയത് ഒരു മണി എട്ട് മിനിറ്റ് നാൽപ്പത്തിരണ്ട് സെക്കൻഡിന്. ഉടൻ വിമാനത്തിന്റെ രണ്ട് എഞ്ചിനുകളിലേക്കുമുള്ള ഇന്ധന പ്രവാഹം നിയന്ത്രിക്കുന്ന രണ്ട് സ്വിച്ചുകളും ഓഫ് ചെയ്യപ്പെട്ടു. റൺ എന്ന നിലയിൽ നിന്ന് സ്വിച്ചുകൾ കട്ട് ഓഫ് എന്ന നിലയിലേക്ക് മാറ്റി. ഇടതുവശത്തെ എഞ്ചിൻ ഒന്നിന്റെ സ്വിച്ച് ആദ്യം ഓഫായി. ഒരു സെക്കൻഡിനു ശേഷം വലത്തെ രണ്ടാമത്തെ എഞ്ചിന്റെ സ്വിച്ചും ഓഫായി. വിമാനം ടേക്ക് ഓഫ് ചെയ്ത് മൂന്ന് സെക്കൻഡ് ആകുന്നതേ ഉണ്ടായിരുന്നുള്ളൂ അപ്പോൾ. എന്തിനാണ് ഓഫ് ചെയ്തതെന്ന് ഒരു പൈലറ്റ് മറ്റേ പൈലറ്റിനോട് ചോദിക്കുന്നത് വോയിസ് റെക്കോർഡിൽ വ്യക്തമായി പതിഞ്ഞിട്ടുണ്ട്. ഞാൻ ചെയ്തിട്ടില്ല എന്നാണ് മറുപടി. ഇന്ധനം നിലച്ചതോടെ എഞ്ചിനുകൾ സ്വയം ഓഫാകാൻ തുടങ്ങി. കറക്കത്തിന്റെ വേഗം കുറഞ്ഞു. വിമാനത്തിന്റെ മുകളിലേക്കുള്ള തള്ളൽ കുറഞ്ഞു. ഓഫാക്കി പത്ത് സെക്കൻഡ് കഴിയുമ്പോഴേക്കും ഒന്നാം എഞ്ചിന്റെ ഇന്ധന സ്വിച്ച് വീണ്ടും ഓണാക്കി. നാലു സെക്കൻഡിനു ശേഷം രണ്ടാം എഞ്ചിനിലേക്കുള്ള ഇന്ധന പ്രവാഹവും പുനഃസ്ഥാപിച്ചു. പക്ഷേ കാര്യമുണ്ടായില്ല. ഓണാക്കിയ ഇടത്തെ എഞ്ചിൻ പ്രവർത്തന സജ്ജമാകാനുള്ള ലക്ഷണം കാട്ടി. പക്ഷേ രണ്ടാമത്തെ എഞ്ചിൻ ഒട്ടും ശരിയായില്ല. എഞ്ചിനുകൾ നിലച്ചാൽ അതിനെ വീണ്ടും കറക്കി പ്രവർത്തന പാതയിലെത്തിക്കേണ്ട ഓക്സിലറി പവർ യൂണിറ്റ് ഒരു മണി എട്ട് മിനിറ്റ് അൻപത്തിനാല് സെക്കൻഡിന് സ്വയം പ്രവർത്തന സജ്ജമായി. ആപത്തടുത്തു എന്ന പൂർണ്ണ ബോധ്യം വന്ന പൈലറ്റ് കോക്പിറ്റിൽ നിന്ന് ഒരു മണി ഒൻപത് മിനിറ്റ് അഞ്ച് സെക്കൻഡിന് മെയ്ഡേ മെയ്ഡേ എന്ന അപായ സന്ദേശം നൽകി. എന്തെങ്കിലും ചെയ്യാനാവും മുമ്പ് സെക്കൻഡുകൾക്കകം വിമാനം തകർന്നു വീണു.